മാധവശാരും ഗോവിന്ദശാരും വന്നു ചേർന്നിട്ടും ഉണ്ണിത്താൻ നീലകണ്ഠൻ്റെ അടുക്കൽ നിന്ന് നിശ്ശേഷം വിട്ടുമാറിയില്ല. അത് അദ്ദേഹം ആദായത്തെ ആഗ്രഹിച്ചും മറ്റുമല്ലായിരുന്നു. ആനക്കാർ നീലകണ്ഠനെ ഉപദ്രവിക്കാതെ ഇരിക്കുന്നതിനും അവർ അവനെ വേണ്ടതുപോലെ രക്ഷിക്കുന്നതിനുമായിട്ടായിരുന്നു. ഉണ്ണിത്താൻ്റെ സാന്നിധ്യമില്ലാതെയിരുന്നെങ്കിൽ നീലകണ്ഠനെ കൊണ്ട് കുറച്ചുകൂടി കള്ളപ്പണികൾ ചെയ്യിച്ച് തൻ്റെ ആദായം വർദ്ധിപ്പിക്കാമായിരുന്നുവെന്നും അതിനാൽ വല്ലവിധവും അദ്ദേഹത്തിൻ്റെ കഥ കഴിക്കണമെന്നുള്ള വിചാരം ഗോവിന്ദശാർക്ക് ഇല്ലാതെയുമിരുന്നില്ല. ഇങ്ങനെയിരിക്കെ ഒരു ദിവസം ഗോവിന്ദശാർ നീലകണ്ഠനെ ക്ഷേത്രത്തിന് സമീപം വടക്കുവശത്തുള്ള ആറ്റിൽ കൊണ്ടുപോയി തേച്ചുരച്ച് കുളിപ്പിച്ച് പ്രസിദ്ധമായിട്ടുള്ള വയറിപ്പുഴക്കയത്തിനടുത്തുള്ള മണൽത്തിട്ടയിലേക്ക് മാറ്റി. അപ്പോൾ ഉണ്ണിത്താനും അവിടെ ഉണ്ടായിരുന്നു. ഉണ്ണിത്താൻ അടുക്കലുള്ളപ്പോൾ ഗോവിന്ദശാർ തന്നെ ഉപദ്രവിക്കയില്ലെന്നുള്ള വിശ്വാസം കൊണ്ടോ എന്തോ അപ്പോൾ ഗോവിന്ദശാർ എന്തോ പറഞ്ഞിട്ട് നീലകണ്ഠൻ അതനുസരിച്ച് പ്രവർത്തിച്ചില്ല. അതിനാൽ ഗോവിന്ദശാർ ദേഷ്യപ്പെട്ട് കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് നീലകണ്ഠനെ ഒന്നടിച്ചു. അതുകൊണ്ടപ്പോൾ നീലകണ്ഠനും സാമാന്യത്തിലധികം വേദനയും ദേഷ്യവുമുണ്ടായി. അവൻ തുമ്പിക്കൈ നിവർത്ത് ഊക്കോടുകൂടി ഗോവിന്ദശാർക്കിട്ട് ഒരു തട്ടുകൊടുത്തു. ഗോവിന്ദശാർ പെട്ടെന്ന് മാറിക്കളഞ്ഞതിനാൽ തട്ടുകൊണ്ടത് ഉണ്ണിത്താനാണ്. അതുകൊണ്ട് ഉണ്ണിത്താന് നല്ലപോലെ ഉൾക്കേട് പറ്റുകയും അദ്ദേഹം നിലത്ത് വീഴുകയും അവിടെ നിന്ന് എഴുന്നേറ്റ് മരണവേദനയോടുകൂടി കയത്തിൽ ചാടി നീന്തി തെക്കേ കരയിൽ കയറി ഓടി ഒരുവിധം വീട്ടിൽ ചെന്ന് കട്ടിലിൽ കയറി കിടക്കുകയും ചെയ്തു. ഉണ്ണിത്താൻ വീണത് കണ്ട് പേടിച്ച് ഗോവിന്ദശാരും മറുവഴിയെ ഓടി അയാളുടെ വാസസ്ഥലത്തെത്തി. നീലകണ്ഠന് താൻ മനഃപൂർവ്വമായിട്ടല്ലെങ്കിലും ഉണ്ണിത്താനെ ദ്രോഹിച്ചു പോയല്ലോ എന്ന് വിചാരിച്ച് വളരെ പശ്ചാത്താപമുണ്ടായി. അത് ഗോവിന്ദശാർ നിമിത്തമാണല്ലോ എന്ന് വിചാരിച്ച് അയാളെക്കുറിച്ച് മുമ്പേ തന്നെ ഉണ്ടായിരുന്ന വൈരം ശതഗുണീഭവിക്കുകയും ചെയ്തു. അതിനാൽ അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ അങ്ങുമിങ്ങും ഓടി നടന്നു. പിന്നെ ഈ വിവരമറിഞ്ഞ് മാധവശാർ ചെന്ന് ചില സാന്ത്വന വാക്കുകൾ പറഞ്ഞ് നീലകണ്ഠനെ ഒരുവിധം സമാധാനപ്പെടുത്തി പിടിച്ചുകൊണ്ടുവന്ന് ബന്ധിച്ചു. അക്കാലം മുതൽ നീലകണ്ഠനെ തളച്ചിരുന്നത് നല്ല ഉറപ്പുള്ള ചങ്ങലയിട്ടായിരുന്നു. ഉണ്ണിത്താൻ്റെ അസ്വാസ്ഥ്യത്തിന് പല ചികിത്സകളും മറ്റും ചെയ്യുകയുണ്ടായി. ഒന്നും ഫലിച്ചില്ല. തട്ടേറ്റതിൻ്റെ ഏഴാം ദിവസം അദ്ദേഹം പരലോകത്തെ പ്രാപിച്ചു. ഉണ്ണിത്താൻ മരിച്ചത് ഗോവിന്ദശാരുടെ ചില ആഭിചാര പ്രവൃത്തികൾ കൊണ്ടാണെന്നും ഗോവിന്ദശാർ ആഭിചാരം ചെയ്ത് ഭ്രാന്ത് പിടിപ്പിച്ചാണ് നീലകണ്ഠനെ കൊണ്ട് ഉണ്ണിത്താനെ തട്ടി വീഴിച്ചതെന്നും ഇതിനായിട്ട് ഗോവിന്ദശാർ നീലകണ്ഠൻ്റെ തലയിൽ വെച്ച് ഒരു കുരുതി കഴിക്കുകയും കോഴിയെ അറുക്കുകയും മറ്റും അക്കാലത്ത് പലരും പറയുകയുണ്ടായി. എന്നാൽ മറ്റു ചിലർ ഉണ്ണിത്താൻ നീലകണ്ഠൻ്റെ തട്ട് അബദ്ധത്തിൽ പറ്റാനിടയായതാണെന്നും അദ്ദേഹം മരിച്ചത് ആയുസ് അവസാനിച്ചു പോയതുകൊണ്ടാണെന്നും പറയാതിരുന്നില്ല.
ഏതെങ്കിലും ഉണ്ണിത്താൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ നീലകണ്ഠന് ദുസ്സഹമായ ദുഃഖമുണ്ടായി എന്നുള്ളതിന് സംശയമില്ല. ആ ദുഃഖവർത്തമാനം കേട്ടിട്ട് നീലകണ്ഠൻ വെള്ളം കുടിക്കുക പോലും ചെയ്യാതെ മൂന്ന് ദിവസം കരഞ്ഞുകൊണ്ട് തന്നെ നിന്നു. താൻ പന്തളത്ത് വന്നതിന് ശേഷം തന്നെ ഇടവും വലവും മറ്റും പഠിപ്പിക്കുകയും ശരിയായി ഭക്ഷണം കൊടുത്തും കുളിപ്പിച്ചും രക്ഷിക്കുകയും ചെയ്തത് ആ ഉണ്ണിത്താനാണെന്നുള്ള വിചാരവും നന്ദിയും അവൻ്റെ മനസ്സിൽ നല്ലപോലെ ഉണ്ടായിരുന്നു. അവൻ്റെ സങ്കടത്തോടു കൂടിയുള്ള ആ നില കണ്ടപ്പോൾ അവൻ ഉണ്ണിത്താനെ തട്ടിയിട്ടത് മനഃപൂർവ്വമായിട്ടല്ലെന്ന് എല്ലാവർക്കും സമ്മതമായി. മാധവശാരുടെ സാന്ത്വനങ്ങൾ കൊണ്ടും മറ്റും ക്രമേണ നീലകണ്ഠൻ പൂർവ്വസ്ഥിതിയെ പ്രാപിച്ചു. ഉണ്ണിത്താൻ കഴിഞ്ഞതിന് ശേഷം മാധവശാർ നീലകണ്ഠൻ്റെ പ്രധാന പാപ്പാനും ഗോവിന്ദശാർ അയാളുടെ സഹായിയുമായി തീർന്നു. അപ്പോൾ ഗോവിന്ദശാർക്ക് സന്തോഷം വർദ്ധിച്ചു. ഉണ്ണിത്താൻ്റെ സാന്നിധ്യമില്ലാത്തതുകൊണ്ട് ഇനി തനിക്ക് ഇഷ്ടം പോലെ നീലകണ്ഠനെ കൊണ്ട് എന്തു പണിയും ചെയ്യിച്ച് സമ്പാദ്യം ധാരാളം ഉണ്ടാക്കാമെന്നായിരുന്നു അയാളുടെ വിചാരം. ഇപ്രകാരം തന്നെ ഉണ്ണിത്താൻ്റെ സാന്നിധ്യമില്ലാതെയായതുകൊണ്ട് ഈ ദ്രോഹി തന്നെ പൂർവാധികം ഉപദ്രവിക്കുമെന്നും അതിനാൽ കഴിയുന്ന വേഗത്തിൽ ഇവൻ്റെ കഥ കഴിക്കണമെന്ന് നീലകണ്ഠനും മനസ്സിലുറച്ചു. അക്കാലത്ത് ഒരാൾ ചെന്ന് ഗോവിന്ദശാരോട് ആറ്റിൽ കിടക്കുന്ന ഒരു പൂവത്തടി നീലകണ്ഠനെ കൊണ്ട് പിടിപ്പിച്ച് തൻ്റെ വാസസ്ഥലത്താക്കി കൊടുത്താൽ ശരിയായ പ്രതിഫലം കൊടുക്കാമെന്ന് പറയുകയും ഗോവിന്ദശാർ അത് സമ്മതിച്ച് അച്ചാരം വാങ്ങുകയും ചെയ്തു. വിവരം മാധവശാരെ അറിയിക്കാതെ ഗോവിന്ദശാർ തടി പിടിപ്പിക്കുന്നതിന് നീലകണ്ഠനെയും കൊണ്ട് തടി കിടന്നിരുന്ന സ്ഥലത്തെത്തി. തടി സാമാന്യത്തിലധികം വലിയതായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നീലകണ്ഠന് ദേഷ്യം വന്നു തുടങ്ങി. എങ്കിലും തല്ല് പേടിച്ച് അവനത് പിടിച്ച് വെള്ളത്തിൽ നിന്ന് മണൽപ്പുറത്ത് കയറ്റി വലിച്ചുകൊണ്ടുപോയി. കുറച്ചു ദൂരം പോയപ്പോൾ തടി മണലിൽ പുതഞ്ഞു തുടങ്ങി. അപ്പോൾ വലിച്ചുകൊണ്ടു പോകുവാൻ പ്രയാസമായി തീരുകയാൽ നീലകണ്ഠൻ വക്കവിട്ട് മാറി നിന്നു. ഉടനെ ഗോവിന്ദശാർ കഴുത്തിലിരുന്നു കൊണ്ട് മർമ്മം നോക്കി ഒരടി കൊടുത്തു. തൽക്ഷണം നീലകണ്ഠൻ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒന്ന് കുടഞ്ഞു. പെട്ടെന്ന് ഗോവിന്ദശാർ നിലത്ത് മലർന്നു വീണു. ഇതുതന്നെ തരമെന്ന് നിശ്ചയിച്ച് നീലകണ്ഠൻ കാൽ പൊക്കി ഗോവിന്ദശാരുടെ മാറത്ത് ഒരു ചവിട്ട് കൊടുത്തു. അതുകൊണ്ട് ഗോവിന്ദശാരുടെ മാറത്തെ അസ്ഥികൾ മുഴുവൻ തകരുകയും അതോടുകൂടി അയാൾ പരലോകത്തെ പ്രാപിക്കുകയും ചെയ്തു. നീലകണ്ഠൻ ഉടനെ കൊലവിളിയും വിളിച്ച് ഭ്രാന്ത് പിടിച്ചതുപോലെ പടിഞ്ഞാട്ട് പാഞ്ഞോടിത്തുടങ്ങി. നീലകണ്ഠന്റെ കൊലവിളി കേട്ടും വരവ് കണ്ടും സമീപവാസികളെല്ലാം ഭയവിഹ്വലരായി കഥയറിയാതെ ഓരോ അഭയസ്ഥാനങ്ങളിലേക്ക് ഓടിത്തുടങ്ങി. അപ്പോഴേക്കും നീലകണ്ഠൻ ഗോവിന്ദശാരെ കൊന്നു എന്നുള്ള വർത്തമാനം ആ ദിക്കിലെല്ലാം പരന്നു. അപ്പോൾ മാധവശാരും വിവരമറിഞ്ഞ് ആ സ്ഥലത്തേക്ക് ഓടിയെത്തി. അയാൾക്ക് അനുജൻ മരിച്ചതുകൊണ്ടുള്ള വ്യസനത്തേക്കാളധികം നീലകണ്ഠൻ പിന്നെയും വല്ലവരെയും ഉപദ്രവിച്ചേക്കുമോ എന്നുള്ള വിചാരമാണുണ്ടായത്. അതിനാൽ ഉടനെ നീലകണ്ഠൻ്റെ അടുക്കലേക്ക് യാത്രയായി.
അത് കണ്ട് അയാളുടെ അമ്മയും ഭാര്യയും ദേശക്കാരുമെല്ലാം, അയ്യോ, ഇപ്പോൾ അവൻ്റെ അടുക്കലേക്ക് പോകരുതേ, അവൻ്റെ കോപം ശമിച്ചിട്ടില്ല, ഇപ്പോൾ അടുത്തു ചെന്നാൽ ആപത്തുണ്ടാകും എന്നും മറ്റും പറഞ്ഞ് അയാളെ നിർബന്ധപൂർവം വിലക്കി. മാധവശാർ അതൊന്നും ലേശവും വകവയ്ക്കാതെ നീലകണ്ഠൻ്റെ അടുക്കൽ ചെന്ന് ചെവിക്ക് പിടിച്ചു. നീലകണ്ഠൻ ഏറ്റവും വണക്കഭാവത്തോടു കൂടി അവിടെ നിന്നു. മാധവശാർ അവൻ്റെ മസ്തകത്തിൽ തലോടിക്കൊണ്ട്, എൻ്റെ മകനെ, നീ ഇങ്ങനെ ചെയ്തല്ലോ, അവൻ നിന്നെ ഉപദ്രവിച്ചിട്ടായിരിക്കാം, എങ്കിലും ഇത് വലിയ സാഹസമായിപ്പോയി, ഇത്രയും വേണ്ടായിരുന്നു. ആട്ടെ, കാര്യം കഴിഞ്ഞല്ലോ, ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടും വ്യസനിച്ചതുകൊണ്ടും പ്രയോജനമൊന്നുമില്ല. ഇനിയെങ്കിലും നീ ഇങ്ങനെയുള്ള കടുങ്കൈ പ്രയോഗിക്കാതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നീലകണ്ഠനും സ്വല്പം പശ്ചാത്താപമുണ്ടായി. ഉടനെ മാധവശാർ നീലകണ്ഠനെ വിളിച്ചുകൊണ്ട് മുമ്പേ നടക്കുകയും നീലകണ്ഠൻ നന്ദിയുള്ള നായയെപ്പോലെ അയാളുടെ പിന്നാലെ ചെല്ലുകയും അയാൾ അവനെ പതിവ് സ്ഥലത്തേക്ക് കൊണ്ടുചെന്ന് തളയ്ക്കുകയും ചെയ്തു. അവർ തമ്മിലുള്ള സ്നേഹവിശ്വാസഭാവങ്ങൾ കണ്ട് എല്ലാവരും ഏറ്റവും വിസ്മയിച്ചു. എങ്കിലും അക്കാലം മുതൽ മദയാനയെന്നും കൊലയാനയെന്നുമുള്ള പേരുകൾ കൂടി നീലകണ്ഠൻ പാത്രീഭവിച്ചു.